മക്കള് ഇൻഫ്ലുവൻസ് ആകുന്നത് ഇതുപോലുള്ള പ്രസംഗങ്ങളോ മജ്‌ലിസുകളോ ഒന്നുമല്ല. അവരൊന്നും അതിന്റെ പിന്നാലെ വരൂല വരൂല. ദിക്റ് ചൊല്ലുന്ന ചൊല്ലുന്ന അല്ലെങ്കിൽ അല്ലെങ്കിൽ ഹദീസ് ചർച്ച ചെയ്യുന്ന, ഖുർആൻ ഓതുന്ന ഇതുപോലുള്ള മജ്‌ലിസുകൾ മക്കൾക്ക് ഇഷ്ടമല്ല ഇഷ്ടമല്ല. അവർക്ക് ഇന്നത്തെ ഇന്നത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വിഷയമാണ് താല്പര്യം. നമ്മൾ അതിന് കൃത്യമായ തടയിട്ടിട്ടില്ലെങ്കിൽ ചെറിയ പ്രായം മുതലേ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം അതിന് തടയിടൽ അത്യാവശ്യമാണ്. എന്തേ ഞാനിത് പറയാൻ കാരണം കാരണം നമ്മള് നമ്മള് കൃത്യമായി വിലയിരുത്തണം എന്തെല്ലാമാണ് ഇന്ന് നടക്കുന്നത്. മുസ്ലിം നാമധാരിയായ മുസ്ലിം മുസ്ലിം വേഷധാരിയായ ഒരു അവർ അവതാരിക അവരാധിക എന്ന് വേണമെങ്കിൽ പറയാം പറയാം. നമ്മുടെ നമ്മുടെ ഈ സഭ്യത ഇതിനോട് യോജിക്കാത്ത വാക്കായതുകൊണ്ട് ഇവിടെ പ്രയോഗിക്കുന്നില്ല. അതായത് അതായത് വൃത്തികേടുകൾ ലൈംഗികമായി ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മക്കള് മക്കള് പക്വതയില്ലാത്ത ശൈലിയിലേക്ക് മക്കൾ മാറി മാറിപ്പോകുമ്പോ അതിനെ അതിനെ ചെറുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം തടയിടണം തടയിടണം. പറയാതിരിക്കാൻ കഴിയൂല കഴിയൂല. എന്തിന് ഒരു മീഡിയയിൽ അവിടുന്ന് എല്ലാവരും കണ്ടു കാണും, എന്നിരുന്നാലും പറയണമെന്ന് ചിലര് പറഞ്ഞത് കൊണ്ട് ഞാൻ പറയാണ് പറയാണ്. തിരിച്ചറിയണം. എന്ത് ഒരു ഒരു വിഷയം കേൾക്കുമ്പോ ഒരു അപാകത തന്റെ ജീവിതത്തിൽ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വന്നുകൂടാത്ത, ഒരിക്കലും ജീവിതത്തിൽ പകർത്തരുത് എന്ന് സമൂഹം പറയുന്ന ചില വൃത്തികേടുകൾ അവിടുന്ന് നല്ല നല്ല ഒരുങ്ങി വന്നിരുന്ന് വന്നിരുന്ന് ആളുകളുടെ മുന്നിൽ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഇടത്ത് വന്നിരുന്നിട്ട് വൃത്തികേടുകൾ പുലമ്പുമ്പോ അതിന് അതിന് വേലി വെച്ചു കൊടുക്കാണ്. അതിനെ പുഞ്ചിരിയോടെ നല്ല നർമ്മം നിറഞ്ഞ വർത്തമാനങ്ങൾ കൊണ്ട് അതിനെ ഇങ്ങനെ എന്ത് ചെയ്യും എന്ത് ചെയ്യും കുളിക്കുന്നതിന്റെ ഇടയിൽ ഇടയിൽ അതേപോലെ ഔറത്ത് ഔറത്ത് വസ്ത്രം മാറുന്നതിന്റെ ഇടയിൽ ഇടയിൽ ഔറത്ത് കാണുന്നത് കാണുന്നത് തന്റേതല്ലാത്ത ഇന്ത്യൻ നിയമപ്രകാരം പ്രകാരം എന്റെ അനുവാദമില്ലാതെ എന്റെ എന്റെ രഹസ്യമായ ഞാൻ ചിലവഴിക്കുന്ന സമയം സമയം ഒളിഞ്ഞു നോട്ടം പോലെയുള്ള കാര്യങ്ങൾ വലിയ തെറ്റാണ്, എന്റെ അവകാശത്തെ ഹനിക്കപ്പെടുന്ന കാര്യമാണ് കാര്യമാണ്. ഇതുപോലുള്ള വൃത്തികെട്ട കാര്യങ്ങളെ മീഡിയകളിൽ കൊണ്ടുവന്ന് ഇന്റർവ്യൂ ചെയ്തുകൊണ്ട് ചില ആളുകൾ രംഗപ്രവേശനം ചെയ്യുന്നത് കാണുമ്പോ കാണുമ്പോ നാല് തൊട്ടിന് വേണ്ടി എന്ത് വൃത്തികേടുകളും സമൂഹത്തിന് പകർന്നു നൽകാമെന്ന തെറ്റായ ചിന്തയിലൂടെ ജീവിക്കുന്ന ചില നികൃഷ്ട ജീവികൾ, തട്ടമിട്ടിട്ടൊന്നും കാര്യമില്ല, ചില നികൃഷ്ട ജീവികളായി മാറുമ്പോ മുഅ്മിനീങ്ങളെ നമ്മൾ തിരിച്ചറിയാം. ഇത് കാണുമ്പോ നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ലല്ലോ, പക്ഷേ നമ്മുടെ മക്കളത് കാണുന്നുണ്ട്.
എന്തിന്? ഭക്ഷണത്തിനു വേണ്ടി വേണ്ടി ഇൽമു പഠിക്കാൻ പോകുന്ന ഇടത്ത് ഇടത്ത് അവിടുന്ന് വൃത്തികേടുകൾക്ക് സപ്പോർട്ട് ചെയ്യാത്തതിന്റെ പേരിൽ പേരിൽ ഉസ്താദിന്റെ എതിരെ, ആലിമീങ്ങൾക്കെതിരെ അവിടുന്ന് ഒരു ദർസിൽ നമ്മൾ പഠിക്കുമ്പോ അവിടുത്തെ ഉസ്താദുമാര് എല്ലാ നിലക്കും നമുക്ക് ഇൽമു പറഞ്ഞു തരുന്ന തരുന്ന നമ്മുടെ ഉപ്പമാര് തന്നെയാണ്. ആ നിലക്ക് ഉപ്പമാർക്ക് കഴിയാത്തത് സ്വമേധയാ നമ്മുടെ വീട്ടിലുണ്ടാകുന്നത്. എന്താ ചെയ്യാ, നമ്മുടെ നമ്മുടെ മുതിർന്ന സഹോദരങ്ങൾ ചെയ്തു തരും തരും. എന്തിനാ പറയണം പറയണം ഒരു ഉപ്പാന്റെയും ഉമ്മാന്റെയും കുട്ടി കുട്ടി അത് മൂത്ത കുട്ടിക്ക് ഒരു ഉമ്മാന്റെ പദവി ലഭിക്കാറുണ്ടേ. തന്നെ താലോലിക്കാനും തന്റെ കുഞ്ഞനിയനെ കുഞ്ഞനിയത്തിയെ താലോലിക്കാനുള്ള അവസരം ലഭിക്കാറുണ്ട്. ഒരു ഉമ്മാന്റെ റോൾ റോൾ നടപ്പിലാക്കുന്ന അവസ്ഥയുമുണ്ട്. ആ രൂപത്തിലാണ് ഒരു ഒരു പാഠശാലയിലേക്ക് മദ്രസയാവട്ടെ ഏതാകട്ടെ വരുമ്പോ സ്വമേധയാ എന്ത് ചെയ്യും എന്ത് ചെയ്യും ഉസ്താദിന് പറ്റാത്തത് എന്ത് ചെയ്യും? മുതിർന്ന വിദ്യാർത്ഥികളോട് പറയും പറയും അത് കുട്ടീനെ നോക്കണം, പരിചരിക്കണം. അപ്പൊ ആ രൂപത്തിൽ തെറ്റ് കാണുമ്പോ വേണ്ട മോനെ, ശരി കാണുമ്പോ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തെറ്റിനെ ഭേദിച്ചുകൊണ്ട് നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം ജീവിക്കാൻ പ്രേരിപ്പിക്കും. ഇത് ഇത് ഭക്ഷണത്തിനു വേണ്ടി വൃത്തികേടുകൾക്ക് വേണ്ടി ദർസ് തിരഞ്ഞെടുത്താൽ അത് അപാകത തന്നെയാണ്. ഞങ്ങളും മോദി പഠിച്ചിട്ടുണ്ട് പതിനഞ്ചോളം കൊല്ലം കൊല്ലം. ഇത്രയും കാലങ്ങളിടയിൽ ഒരു ഗുരുനാഥന്മാര് പോലും ന്യൂനതകൾ കൊണ്ട് പറയാൻ കഴിയൂല. ഖുർആൻ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പരിപൂർണമായി മനപാഠമാക്കാൻ അവസരം കിട്ടി കിട്ടി. അഞ്ചോളം വർഷം പഴയ കാലമല്ലേ, അഞ്ചോളം വർഷം അവിടുന്ന് ചെലവിട്ടു. ഇന്ന് വരെ അവിടെ അവിടുന്ന് അവിടുന്ന് തന്റേതല്ലാത്ത കാരണം കൊണ്ട് ഒരുപാട് കുരുത്തക്കേടുകൾ കാണിക്കുന്ന പ്രായമായതുകൊണ്ട് കൊണ്ട് ഒരുപാട് ശിക്ഷണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊരിക്കലും ഒരിക്കലും വേണ്ടാത് ശരിയല്ല എന്ന് തോന്നിയിട്ടില്ലേ? അതുപോലെ കിതാബ് ഓതുന്ന സമയം സമയം എട്ടും ഒമ്പതും കൊല്ലം കൊല്ലം നാലും അഞ്ചും കൊല്ലം എത്ര എത്ര ഉസ്താദുമാരുടെ അടുക്കൽ ഓതി പഠിച്ചു പഠിച്ചു. തെക്കൻ കേരളത്തിൽ കേരളത്തിൽ ഇതേപോലെ വടക്കൻ കേരളത്തിലുമൊക്കെയായി ഒരുപാട് വലിയ അറിവ് അറിയപ്പെട്ട വലിയ നേതൃത്വങ്ങളുടെ അടുക്കൽ അടുക്കൽ കിതാബ് ഓതാനുള്ള ഭാഗ്യം ലഭിച്ചു ലഭിച്ചു. അവരൊന്നും പഠിപ്പിച്ചു തരാത്ത ചില കാര്യങ്ങൾ പഠിപ്പിച്ചു. വൃത്തികേടുകളിൽ സപ്പോർട്ട് ചെയ്തില്ല.
എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുമ്പോ വന്നിരുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ കൊടുക്കുമ്പോ അങ്ങനാണോ ദർസിൽ അങ്ങനെ ചെയ്യോ ചെയ്യോ ദർസിൽ അങ്ങനെ മറിക്കോ മദ്രസ പൊട്ടൻ എന്ന് വിളിച്ചുകൊണ്ടോ ഈ സമൂഹത്തെ താറടിക്കാൻ വേണ്ടി ചില ജന്തുക്കൾ ജന്തുക്കൾ ഇപ്പൊ തലേ തലേ തടാവും ജന്തുക്കളാണ്, വൃത്തികെട്ട നികൃഷ്ട ജീവികളാ, റിപ്പോർട്ടടിക്കണം അടിക്കണം. ഇതുപോലുള്ള മക്കളെ തെറ്റിലേക്ക് ചിന്തിപ്പിക്കുന്ന ഇവിടെ ഒരു മതമൊന്നുമല്ല ഇവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം ഇവിടെ മതമല്ല പ്രശ്നം പ്രശ്നം ഇവിടെ മനുഷ്യ ജന്തു ചില ചില ഇരുകാലികൾ മനുഷ്യ മൃഗങ്ങളായി മാറി മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചു പോകുന്നു പോകുന്നു. ആ രൂപത്തിലേക്ക് വരുമ്പോ വരുമ്പോ അതിനെതിരെ പ്രതികരിക്കാൻ നമ്മൾ മുന്നോട്ട് പോകോട്ട് പോകണം. നല്ല പേരാ പേരാ അഹമ്മദ് എന്നുള്ളൊക്കെ പേരാ പേരാ. ഞാൻ ആ പേരൊന്നും ഇവിടെ പരാമർശിക്കുന്നില്ല. എന്താ ഗതികേട് ഗതികേട് നിങ്ങളൊക്കെ കാണുന്ന കാണുന്ന അല്ലേ അല്ലേ? എന്ത് ഗതികേടാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഇന്നൊരു വാർത്ത കാസർഗോഡ് നിന്ന് നിന്ന് കാസർഗോഡ് നിന്ന് കാസർഗോഡാണോ മംഗലാപുരോ ആ ഭാഗത്ത് ഭാഗത്ത് ഏയ് പത്ത് വയസ്സ് വയസ്സ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഏകദേശം എത്ര പ്രായം ഉണ്ടാവും? എത്ര പ്രായം ഉണ്ടാവും? പ്രായം ഉണ്ടാവും വയസ്സുകാരിയാണോ അതോ പത്ത് പത്ത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണോ കുട്ടിയാണോ എന്നറിയില്ല. പ്രസവിച്ചു പ്രസവിച്ചു. ആരാണ് ഉത്തരവാദി? ഉത്തരവാദി ആരാ ഉത്തരവാദി? ഉത്തരവാദി വേറെ ആരെങ്കിലും ആരെങ്കിലും ആണോ? സ്വന്തം പിതാവ് പിതാവ് കസ്റ്റഡിയിൽ. എടോ, ഇസ്ലാം പറയുമ്പോ അതിനെതിരെ ഇസ്ലാമിനെതിരെ കുതിര കയറിക്കൊണ്ടിരുന്ന പുതുകാലത്ത് ചില വൃത്തികെട്ട ജന്തുക്കളോട് വളരെ ഗൗരവത്തിന്റെ സ്വരത്തിൽ പറയാനുള്ളത്, ഇസ്ലാം പഠിപ്പിച്ചത് കൃത്യമായി ഇവിടുന്ന് പഠിപ്പിക്കുന്ന ലോകത്തിന് മാതൃകയാകുന്ന തരത്തിലുള്ള അറിവുകൾ ചില ആളുകൾ എടുത്ത് വൃത്തികേടുകളിലായി പ്രചരിപ്പിക്കുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെയും മുത്തുനബിയുടെയും ജീവിതത്തിലുള്ള ആ ഭംഗിയുള്ള ജീവിത നിമിഷങ്ങളെ വൃത്തികേടിലായി ഒരു പീഡന പർവം പോലെ സമൂഹ മാധ്യമങ്ങളിലൂടെ വൃത്തികേടുകൾ എഴുതി പിടിപ്പിക്കുന്ന പുതുകാലത്ത് എത്തിക്സ് ഞങ്ങളിലാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ചില വൃത്തികെട്ട സ്വതന്ത്ര ചിന്താധാരയിലൂടെ ജീവിക്കുന്നവരെന്ന് അവകാശപ്പെടുന്ന യുക്തി തീരെയില്ലാത്ത ചില ജന്തുക്കൾ രംഗപ്രവേശനം ചെയ്യുമ്പോ മുഅ്മിനീങ്ങളെ തിരിച്ചറിയുക. അന്നും ഇന്നും ഇന്നും ഒരൊറ്റ വരി പോലും തിരുത്തി എഴുതപ്പെടേണ്ട വരാത്ത തിരുത്തി എഴുതപ്പെടൽ അവിടുന്ന് ആവശ്യമില്ലാത്ത മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. ഈ ഇസ്ലാം ഇസ്ലാമാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഇത് അള്ളാന്റെ അടുക്കൽ നിന്ന്, ഇത് റബ്ബിന്റെ മതമാ. മതമാ ഏയ് ഏയ് ഇത് റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള മതമാ. ഇത് അതുകൊണ്ട് ന്യൂനതകൾ ഉണ്ടാവൂല ഉണ്ടാവൂല. ന്യൂനതകൾ വന്നാലല്ലേ പ്രശ്നമുള്ളൂ പ്രശ്നമുള്ളൂ. പക്ഷെ നമുക്കത് അനുസരിച്ച് ജീവിക്കാൻ കഴിയൂല കഴിയൂല. എടോ എടോ സ്വന്തം മാതാവാകട്ടെ പിതാവാകട്ടെ ഒരു പരിധി കഴിഞ്ഞാൽ, പ്രായം കഴിഞ്ഞാൽ എന്ത് ചെയ്യരുത്? എന്ത് ചെയ്യരുത്? മാറ്റിക്ക് ഒരു കുട്ടിക്ക് ഒരു പ്രായം കഴിഞ്ഞാൽ അതിനെ മാറ്റി കടത്തണം എന്ന് പറയുമ്പോ പറയുമ്പോ പിന്നെ എങ്ങനെ മാറ്റി മാറ്റി കടത്തും, എന്റെ കുട്ടിയല്ലേ എന്ന് പറയും എന്ന് പറയും. എടാ, ഇബ്ലീസ് എന്ന് പറയുന്നത് ദുനിയാവാ, അതിൽ നന്മ നന്മ നന്മയേക്കാൾ തിന്മയാ തിന്മയാ. ഇബ്ലീസ് ഇബ്ലീസ് ഒരിക്കലും എന്ത് ചെയ്യൂല, അങ്ങനെ നമ്മളെ വിടൂല വിടൂല. ഏയ് ഏയ് അങ്ങനെ നമ്മളെ വിടൂല വിടൂല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് പറയുന്നത് കൃത്യമായി പറഞ്ഞു തരുന്നത്. ജീവിതത്തിൽ ഞാൻ പറഞ്ഞു തരുന്ന എടുക്കണ്ട എടുക്കണ്ട. നേരെ മറിച്ച് നേരെ മറിച്ച് ഒരുപാട് ആലിമീങ്ങൾ പറഞ്ഞു തരുന്ന പറഞ്ഞിരുന്ന ഒരുപാട് അറിവുകളില്ലേ, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുത്തൂടെ എടുത്തൂടെ? ഇനിയും ഇനിയും തിരിച്ചറിയാനുള്ള അവസരം അവസരം ഇത്രയേറെ കിട്ടിയിട്ടും കിട്ടും അറിവില്ല എന്ന് നാളെ പറഞ്ഞാൽ അള്ളാഹ് നിങ്ങളെ എടുത്തിട്ട് എടുത്തിട്ടെടുക്കും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ജീവിക്കുമ്പോ നമ്മുടെ പുതുതലമുറ എന്താവണം എന്താവണം നമ്മുടെ മക്കൾ എന്താവണം എന്താവണം? അള്ളാഹനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന മക്കളായി എന്റെ മക്കൾ മാറണം. എന്റെ ആൺകുട്ടി, എന്റെ പെൺകുട്ടി, അല്ലാ നിനക്ക് പൊരുത്തപ്പെട്ട ജീവിതം ജീവിക്കുന്നവനായി മാറേണ്ടതുണ്ട്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ, എന്റെ മക്കള് ഹറാമ് ചെയ്യുന്നവരായി മാറിപ്പോകണ്ട. എന്റെ മക്കള് നിസ്കാരം നിലനിർത്തുന്ന മക്കളാകണം. എന്റെ മക്കള് അവിടെ അള്ളാനെ വിളിക്കുന്ന മക്കളാകണം. എന്റെ മക്കള് ഹറാമിലൂടെ വളരുന്ന മക്കളാകല്ലേ. നിങ്ങളെ തിരിച്ചറിയണേ. നിങ്ങൾ എങ്ങനെയാണോ ജീവിക്കുന്നത്, നിങ്ങളുടെ ജീവിതം എങ്ങനെയാണോ നിങ്ങൾ പരുവപ്പെടുത്തുന്നത്, ചിട്ടപ്പെടുത്തുന്നത്, ആ രൂപത്തിലാണ് നിങ്ങളുടെ മക്കളുണ്ടാവുക. അതുകൊണ്ട് തിരിച്ചറിയണേ ഉമ്മ, അല്ലാഹുവിനെ ഭയന്നുകൊണ്ടുള്ള ജീവിതം വേണേ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും മരണം രുചിക്കുമെന്നല്ലേ, എല്ലാ ശരീരവും മരണം രുചിക്കുമത്രേ. മുഅ്മിനീങ്ങളെ, ജീവിക്കുന്ന കാലത്ത് അല്ലാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവരായി, അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരായി ജീവിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുമത്രേ. ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. സ്വർഗീയമായ ആനന്ദമായ അനുഭൂതിയെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ വളരെ വിശാലമായി പഠിപ്പിക്കുകയല്ലേ. താഴ്ഭാഗത്തുകൂടി അതാ സ്വർഗ സ്വർഗ താഴ്ഭാഗത്തുകൂടി അല്ലാ പാലിന്റെയും കള്ളിന്റെയും പുഴയൊഴുകുമെന്ന് ഖുർആൻ പഠിപ്പിക്കുമ്പോ, എടോ ഇവിടുത്തെ മത്ത് പിടിപ്പിക്കുന്ന അറപ്പ് തോന്നുന്ന മദ്യമല്ലടോ സ്വർഗത്തിലെ മദ്യം. അത് മനുഷ്യന്റെ ശരീരത്തിന് അനുകൂലമായ ഏറ്റവും രുചിയേറിയ മദ്യമാ.
അത് കുടിക്കാൻ ലഭിക്കുമെന്ന് പറയുമ്പോ കള്ള് സ്വർഗത്തിലുണ്ട്, ഹൂർലീങ്ങൾ സ്വർഗത്തിലുണ്ട് എന്ന് പറഞ്ഞ് പരിഹസിച്ചു തള്ളുന്ന വൃത്തികെട്ടവരെ, ഹതഭാഗ്യരേ, ജീവിക്കുന്ന കാലത്ത് റബ്ബിനെ മറന്നുകൊണ്ട് ജീവിക്കാൻ പാടില്ല. കൈപ്പേറിയതാണ് ഈ ദുനിയാവിലെ കൈപ്പേറിയ ജീവിതമാ. ദുനിയാ സിജ്നുൽ മുഅ്മിൻ വജന്നത്തുൽ കാഫിർ. ഈ ദുനിയാവ് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം സിജ്നാണ്, ജയിലാണ്. വജന്നത്തുൽ കാഫിർ, അല്ലാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്നവർക്ക് സ്വർഗമാണ്, സ്വർഗമാണ്. റബ്ബിനെ ധിക്കരിച്ച് ജീവിക്കുന്നവർക്ക് ഈ ദുനിയാവ് സ്വർഗമാണ്. അവന് പ്രയാസം ഉണ്ടാവൂല. നേരെ മറിച്ച് റബ്ബിനെ റബ്ബിനെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്ക് എന്ത് ചെയ്യും എന്ത് ചെയ്യും ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവൂലേ ഉണ്ടാവൂലേ? ഇത് പറയുമ്പോ ചില ആളുകൾ ആളുകൾക്ക് വലിയ വെറുപ്പാണ്. ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി ഇട്ടിട്ടില്ല എന്ന് പറയുന്നത് അല്ലേ അല്ലേ? എന്താ ചെയ്യാ? അതുകൊണ്ട് തിരിച്ചറിയാം തിരിച്ചറിയാം മക്കൾ ഒരിക്കലും വഴികേടിലാവരുത് ആവരുത്. അല്ലാ എന്തവസ്ഥയാണ് അല്ലേ അല്ലേ? എന്തവസ്ഥയാണ്? ഇൽമു പറഞ്ഞു കൊടുക്കുന്ന, അറിവ് പറഞ്ഞു കൊടുക്കുന്ന, അറിവ് കേടുകളെ തിരുത്തി കൊടുക്കുന്ന ആലിമീങ്ങൾക്കെതിരെ കുതിര കയറൽ കുറച്ച് നേരത്തേക്ക് നേരത്തെ നിർത്തിയോക്ക്, നിങ്ങളുടെ ജീവിതം നന്നാവും നന്നാവും. തെറ്റ് ചെയ്യപ്പെടുന്ന എല്ലാ മേഖലയിലും തെറ്റ് ചെയ്യപ്പെടുന്നവരില്ലേ? ഇന്നിപ്പോ ഇന്നിപ്പോ മുന്നൂറും നാനൂറും സ്ത്രീകളെ അങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞ് പറഞ്ഞ് പല മതങ്ങളുടെ മേലും പല പ്രശ്നങ്ങളും വരുന്നു വരുന്നു. ഇത് മതങ്ങളെ ഒരിക്കലും ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, അവമതിക്കുന്നില്ല. പക്ഷേ മതങ്ങളുടെ പേരിൽ വർഗീയമായി മുന്നോട്ട് ഗമിക്കുന്ന ചില നികൃഷ്ട ജീവികളുണ്ട്. അവർ ഒരിക്കലും മതത്തിന്റെ ആളുകളല്ല. ഹൈന്ദവ മതത്തിൽ വിശ്വസിക്കുന്ന ശരിയായ ഒരു ഹൈന്ദവ വിശ്വാസി ഒരിക്കലും വർഗീയമായി മുന്നോട്ട് ഗമിക്കൂല. അതേപോലെ മുസ്ലിം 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 ഇസ്ലാം അനുശാസിക്കുന്ന തരത്തിൽ ജീവിക്കുന്നവർ തീവ്രവാദത്തിലേക്ക് പോകുമോ, അതിനെ വിളിക്കുമോ? ഒരിക്കലുമില്ല. അതേപോലെ ക്രൈസ്തവരായാലും ശരിയായ രൂപത്തിൽ രൂപത്തിൽ അവർ അവരുടെ ദൈവങ്ങളെ വിളിച്ചുകൊണ്ട് മുന്നോട്ട് ഗമിക്കുമ്പോ ഒരു ദൈവങ്ങളും അവിടുന്ന് പഠിപ്പിക്കുന്നില്ല. ഒരു പുസ്തകങ്ങളിലും ഒരു ഖുർആനിലും ഭഗവത്ഗീതയിലും ഒരു ബൈബിളിലും എന്ത് പഠിപ്പിക്കുന്നില്ല. മോശത്തരങ്ങൾ, അതായത് വൃത്തികേടുകൾ പഠിപ്പിക്കുന്നില്ല. ചില വാക്കുകൾ തെറ്റിദ്ധാരണ ഉളവാ ഉളവാ തരത്തിൽ എടുത്തു വെച്ചിട്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നവരുണ്ടെങ്കിൽ തിരിച്ചറിയുക, പഠിക്കാൻ ശ്രമിക്കുക. ഇസ്ലാമിനെ പഠിക്കാൻ ശ്രമിച്ച എത്ര ആളുകൾ ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കേണ്ടി വന്നത് വന്നത്. അതുകൊണ്ട് ഞാൻ പറയാ പറയാ ഇസ്ലാമിനെ പഠിച്ചാൽ വിമർശിക്കുന്നതിൽ നിന്നൊരൽപ്പം ത്വര കുറയും കുറയും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് സത്യം മനസ്സിലാക്കി ജീവിക്കണം. അതാണ് നമുക്ക് അത്യാവശ്യമായി വേണ്ടത് അല്ലേ?
അതല്ലാതെ എന്തോ കുറെ കുറെ എങ്ങനെയോ കുറെ അങ്ങ് ജീവിച്ചിട്ട് കാര്യമില്ലുണ്ടോ? അങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ തരട്ടെ. അള്ളാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്ന മജ്ലിസായി അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അപ്പൊ നല്ല നിയ്യത്ത് മനസ്സിൽ വെച്ച് നല്ല ഉന്മേഷത്തോടെ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? എല്ലാവരും ചൊല്ലണം. ചൊല്ലൂലേ? ചൊല്ലൂലേ? ഇൻഷാ അല്ലാഹ്. നമ്മൾ പവിത്രമായ മഹത്വമേറിയ എന്താ ദുആ മജ്ലിസ് ആരംഭിക്കാൻ പോവാ. അപ്പൊ നിങ്ങളൊക്കെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി നല്ലപോലെ ആമീൻ പോലെ ആമീൻ ചെറിയൊരു ദുആ ചെയ്ത് നമ്മൾ നിർത്തും നിർത്തും ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാവണം, നമ്മുടെ ഭർത്താക്കന്മാർ നല്ലവരാവണം, കള്ളുകുടിയന്മാർ, പെണ്ണുപിടിയന്മാർ, വൃത്തികെട്ടവർ, കളവ് പ്രചരിപ്പിക്കുന്നവർ, സമൂഹത്തിൽ അല്ലാഹ് നന്മയ്ക്ക് വേണ്ടി വർത്തിക്കാത്തവർ, ഈ രൂപത്തിലേക്ക് നമ്മുടെ മക്കളോ നമ്മളോ നമ്മുടെ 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 ഭർത്താക്കന്മാരോ ഭാര്യമാരോ ആയി മാറരുത്. കുടുംബജീവിതം ശിഥിലമാകുന്ന അവസ്ഥകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുടുംബജീവിതത്തെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് ചെയ്യാം ചെയ്യാം. കുടുംബജീവിതം ആസ്പദമാക്കി ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് മജ്ലിസിൽ ഉൾപ്പെടുത്തി അത് പറഞ്ഞു തരാം. അല്ലാഹു അതിന് ആഫിയത്ത് തരട്ടെ. അല്ലാഹു.